ആരോഗ്യമേഖല കുത്തഴിഞ്ഞ നിലയിലായതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ടി. രമേശ്. കേന്ദ്രം നൽകുന്ന ഫണ്ട് ഇവിടെ വേണ്ട നിലയിൽ ഉപയോഗിക്കുന്നില്ലെന്നും എം.ടി. രമേശ് palakkad ട് പറഞ്ഞു. കേരളത്തിന്റെ ആരോഗ്യമേഖല മുമ്പെങ്ങുമില്ലാത്ത വിധം കുത്തഴിഞ്ഞ നിലയിലായെന്ന് എം.ടി. രമേശ് പറഞ്ഞു. ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണം.
ആരോഗ്യമന്ത്രി പറഞ്ഞത് സിസ്റ്റത്തിന്റെ തകരാറാണെന്നാണ്. സിസ്റ്റത്തിന്റെ തകരാറെന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് തകരാറാണ്. സിസ്റ്റത്തിന് നേതൃത്വം കൊടുക്കുന്ന മന്ത്രിയാണ്. സിസ്റ്റം എന്ന് പറഞ്ഞാൽ കുറെ ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ലല്ലോ. ആരോഗ്യരംഗത്തെ സിസ്റ്റം എന്ന് പറയുന്നത് ആരോഗ്യമന്ത്രിയും അവർക്ക് താഴെയുള്ള ആരോഗ്യ വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിമാരും മെഡിക്കൽ ഡയറക്ടർമാരും എല്ലാവരും ഉൾപ്പെടുന്ന ഒരു സംവിധാനമാണല്ലോ സിസ്റ്റം. ആ സിസ്റ്റമാണ് തകരാറില്ലെങ്കിൽ ആ സിസ്റ്റത്തിലെ ഏറ്റവും മേലെ നിൽക്കുന്ന ആൾ ആരോഗ്യമന്ത്രിയാണ്. അവർക്കാണ് തകരാറുള്ളത്. അതുകൊണ്ടാണ് ആരോഗ്യമന്ത്രി ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കണമെന്ന് ബിജെപി ആവശ്യപ്പെടുന്നത്.
കേന്ദ്രം നൽകുന്ന ഫണ്ട് വേണ്ട രീതിയിൽ സംസ്ഥാന സർക്കാർ ഉപയോഗിക്കുന്നില്ലെന്നും എം.ടി. രമേശ് പറഞ്ഞു.
അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി ആയിരക്കണക്കിന് കോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് ഓരോ വർഷവും നൽകുന്നുണ്ട്. ആ പണം എന്തുകൊണ്ടാണ് ഇവർ ചെലവഴിക്കാത്തത്? ചെലവഴിച്ചതിന്റെ കണക്ക് പോലും കൃത്യമായി കൊടുക്കുന്നില്ല. 2021-22 സാമ്പത്തിക വർഷത്തിൽ അനുവദിക്കപ്പെട്ട തുകയുടെ 80% ചെലവഴിച്ചിട്ടുള്ളൂ. 2023-26 സാമ്പത്തിക വർഷത്തിൽ അനുവദിക്കപ്പെട്ട തുകയുടെ 50% ചെലവഴിച്ചിട്ടുള്ളൂ. അപ്പോ കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ചിട്ടുള്ള പണം ബാക്കി വെച്ചിട്ടാണ് പണമില്ല എന്ന പരാതി പറഞ്ഞുകൊണ്ട് അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക.
രജിസ്ട്രാർക്കെതിരെ നടപടിയെടുത്തെങ്കിൽ നിയമപരമായിരിക്കും, അല്ലെങ്കിൽ രജിസ്ട്രാർക്ക് കോടതിയിൽ പോകാം.
ഒരു നടപടി നിയമപരമാണോ നിയമവിരുദ്ധമാണോ എന്ന് തീരുമാനിക്കേണ്ടത് റോട്ടിലല്ലല്ലോ, കോടതിയിൽ പോകണം. കോടതിയിൽ പോയിട്ട് നിയമവിരുദ്ധമാണെങ്കിൽ കോടതി അതിന് ഉത്തരവിറക്കും. അതിൽ എന്തെങ്കിലും രാഷ്ട്രീയമുള്ളതോ ബിജെപിക്ക് എന്തെങ്കിലും താല്പര്യമുള്ള വിഷയമല്ല. ഒരു ഗവർണറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടികളുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടതും അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് സർവകലാശാലയുടെ ഉത്തരവാദപ്പെട്ട ആളുകളുടെ ജോലിയാണ്.
എൻ ശിവരാജന്റെ വിവാദ പരാമർശത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ശിവരാജനെ അറസ്റ്റ് ചെയ്യാൻ മാത്രം ബുദ്ധിശൂന്യത പോലീസ് കാണിക്കുമോ എന്നായിരുന്നു എം.ടി. രമേശിന്റെ മറുപടി. പ്രതീഷ് വിശ്വനാഥനെ സംസ്ഥാന ഭാരവാഹി പട്ടികയിൽ ഉൾപ്പെടുത്തുന്ന കാര്യം അറിയില്ല. സംസ്ഥാന അധ്യക്ഷനും ദേശീയ അധ്യക്ഷനും കൂടി ആലോചിച്ചാണ് തീരുമാനമെടുക്കുക. മറ്റു ചർച്ചകൾ നടന്നിട്ടില്ല. എ.പി. അബ്ദുള്ളക്കുട്ടിക്ക് എതിർപ്പുണ്ടെന്ന് പറഞ്ഞ് പുറത്തുവന്ന വാർത്തകൾ തെറ്റാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും എം.ടി. രമേശ് പറഞ്ഞു. News bureau, Palakkad.